അപ്പോൾ RC, OC, KK, IK ഇതെല്ലാം വരും പുറത്ത്, ഇവരുടെ എല്ലാം ഇടപാടുകൾ പുറത്തു വരും.
ഞാൻ എന്റെ പരാതിയിൽ പിണറായി വിജയനെ വരെ അന്വേഷിച്ച് നിർത്തണമെന്നല്ല പറഞ്ഞിട്ടുള്ളത്.
ആ
ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണമാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇത്ര പെട്ടെന്ന് ഞാൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തപ്പോൾ എന്റെ റെസ്പോണ്ടന്റ് 7 എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ഞാനതിന് കൃത്യമായി പറയാം, എന്റെ പരാതിക്ക് ശേഷമാണ് തോട്ടപ്പള്ളി സ്പിൽവേയിൽ ഖനനം നിർത്തിക്കൊണ്ട് ഡിസംബർ മാസം 13-ാം തീയതി ഞാൻ റിട്ട് ഫയൽ ചെയ്യുന്നു. ഡിസംബർ മാസം 18-ാം തീയതി അവിടെ 2019 കേന്ദ്ര സർക്കാർ പറഞ്ഞൊരു ഓർഡർ നടപ്പിലാക്കിയത് 2023 ഡിസംബർ 18-ാം തീയതിയാണ്. അതിന്റെ ക്ലാരിഫിക്കേഷൻ ഓർഡർ 27-ാം തീയതി ആയിരിക്കും. അപ്പോൾ എന്റെ റിട്ട് കൊണ്ട് അവിടെ ഒരു അന്യായമായ പ്രവൃത്തി നടക്കുന്നുണ്ട് എന്ന് സർക്കാർ മന്ത്രിസഭ കൂടി തന്നെ അംഗീകരിച്ച് ആ പ്രവർത്തനം, ആ ഖനനം നിർത്തലാക്കി. അപ്പോ ഞാൻ ആ റിട്ട് കൊടുത്തില്ലായിരുന്നുള്ള അവസ്ഥ എന്താണ്? അപ്പൊ അത് ഇന്നും തുടർന്നേ. 2018 പ്രളയത്തിന്റെ മറവിൽ അന്ന് പ്രളയത്തിന് ശേഷം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായി ഗവൺമെന്റ് ഒരു ഓർഡർ കൊടുത്തു. തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ ആ പുഴയിലുള്ള മണൽ ഒരിക്കലും അവിടെ കിടക്കാൻ പാടില്ല, മഴക്കാലത്ത് അത് തുറന്നു കിടക്കണം. ആ തുറന്നു കിടക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ മണൽ വാരി CMRLനോ കരിമണൽ കർത്തായിക്കോ വിൽക്കാൻ പറഞ്ഞിട്ടില്ല. ആ മാറ്റി അവിടുന്ന് മണൽ നീക്കം ചെയ്യണമെന്നുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓർഡറിന്റെ മറവിൽ കേരളത്തിനെ 40,000 കോടി രൂപ വിലമതിക്കുന്ന ഇലുമിനേറ്റ് ധാതു മണൽ കടത്തിയിരിക്കുന്നു. അത് അന്വേഷിക്കേണ്ടത് ഒരു കമ്പനീസ് ആക്ട് പ്രകാരം മാത്രമല്ല, SFIO തന്നെ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ ആഴം എത്രയാണ്. ഞാൻ പറഞ്ഞിപ്പോ ഞാൻ ഇതിനകത്ത് മറ്റൊരു പരാതി അഡീഷണൽ ആയിട്ട് കൊടുത്തൊരു പരാതിയുണ്ട്. NBFC, അതായത് കരിമണ ഈ പറയുന്ന കർത്തയുടെ ഭാര്യ ഉൾപ്പെടെ ഡയറക്ടർമാരായുള്ള കമ്പനിയിൽ നിന്നും 77,88,000 രൂപ എക്സാലോജിക്കിലേക്ക് എൻട്രി ഉണ്ട്. എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റിൽ ആ കമ്പനിയിൽ നിന്നും വന്നതായ എൻട്രി ഉണ്ട്. അത് തിരിച്ചു കൊടുത്തോ? അത് തിരിച്ചു കൊടുത്തില്ലേ? അവിടെ Empower Capital Investment India Limited എന്ന് പറയുന്ന ഒരു കമ്പനി, നിങ്ങൾ മനസ്സിലാക്കണം, 21-ൽ ആ കമ്പനിയിൽ നിന്നാണ് പണം വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ആ കമ്പനി നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയോ, അങ്ങനെ ഒരു കമ്പനി ഇല്ല. അതിന്റെ പേര് ദൈവാനുഗ്രഹിച്ചാൽ എംപവർ എന്നുള്ള പേര് അവർക്ക് മാറ്റാൻ പുതിയ കമ്പനി രൂപീകരിച്ച എംപവർ എന്നുള്ള പേര് വിട്ടില്ല, എംപവർ എന്റർപ്രൈസസ് എന്നാക്കി. എംപവർ എന്റർപ്രൈസസ് എന്ന് മാത്രം ആക്കിയെന്ന് മാത്രമല്ല, 2022 ഈ അന്വേഷണം ആരംഭിച്ചതിന് ശേഷം ഒരു NBFC, ഒരു നോൺ ബാങ്കിങ് ഫിനാൻസ് കോർപ്പറേഷൻ, ഒരു കോർപ്പറേഷൻ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ 1-2 കോടി രൂപ ചെലവുള്ളതാണ്. റിസർവ് ബാങ്കിന് ആപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ട് കർത്തയുടെ ഭാര്യ ഉൾപ്പെടെ ഡയറക്ടർമാരായിട്ടുള്ള ആ കമ്പനി ലൈസൻസ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇതൊക്കെ മടിയിൽ കനമില്ലാത്തതുകൊണ്ടും കൈ ശുദ്ധമായിട്ടും ഒക്കെ ചെയ്തതാണോ? ഇതൊക്കെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. ഇതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതും ഇത്തരം കാര്യങ്ങൾ അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയേണ്ടത്.
ഷോണെ, ഈ കരിമണൽ ഖനനം വഴി ഇപ്പോൾ തോട്ടപ്പള്ളി അവിടുത്തെ അടക്കം താങ്കൾ പറഞ്ഞു, ഈ ഫ്രോഡ് ടീമുകൾ ഏകദേശം എത്ര കോടികൾ സമ്പാദിച്ചു കാണും? ഒരു അപ്രോക്സിമേറ്റ് ഒരു കണക്ക് എന്തെങ്കിലും താങ്കളുടെ കയ്യിലുണ്ടോ? മാത്രമല്ല ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല ഇടപാടുകൾ വിദേശത്തുണ്ട് എന്ന് പറയുന്നു, കേൾക്കുന്നു.
അതായത് ഖനനം നടത്തുമ്പോൾ ഇതിന്റെ ഒരു കണക്കെന്ന് പറയുന്നത്, നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഡ്രഡ്ജിങ്ങിന്, അല്ലെങ്കിൽ ഈ മണൽ നീക്കം ചെയ്യുന്നതിന് ടെൻഡർ വിളിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഇത്തരത്തിൽ മണൽ, ഇപ്പം ഞാനിപ്പോ എൻ്റെ നാട്ടില് ഇതേ ആക്ട് പ്രകാരം, ഇതേ നിയമപ്രകാരം ജില്ലാ കളക്ടർ ഓർഡർ മേടിച്ച് മൂന്നലം എന്ന് പറയുന്ന പട്ടണത്തിൽ ഇത്തരത്തിൽ സ്ഥിരമായി വെള്ളപ്പൊക്കം ഉണ്ട്. അവിടെ ഒരു ചെക്ക് ഡാം ഉണ്ടായിരുന്നു. അപ്പൊ ആ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ആ വെള്ളപ്പൊക്കം തടയാൻ വേണ്ടി ജയശ്രീ മാഡം കളക്ടറായിട്ടിരിക്കുമ്പോൾ ഈ ഓർഡർ പ്രകാരം ഞാൻ അവിടെ ഇറിഗേഷൻ വകുപ്പിന് കളക്ടറെ കൊണ്ട് ഡയറക്ഷൻ കൊടുത്ത് അവർ ലേലം ചെയ്ത് വിറ്റു. ആ ലേലം ചെയ്ത് അവിടുത്തെ മണൽ വാരി സർക്കാരിന് 32 ലക്ഷം രൂപ കിട്ടി. അപ്പോഴാണ് അതിനെ സംബന്ധിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത്, ഒരു മെട്രിക് ടണ്ണിന് അനുസരിച്ച് ഒരു മെട്രിക് ടണ്ണിന് മണലാണെങ്കിൽ 264 രൂപയാണ് ഒരു മെട്രിക് ടണ്ണിന് സർക്കാരിലേക്ക് ലേലം ചെയ്യുമ്പോൾ പണമായി അടയ്ക്കേണ്ടത്. ഇവിടുന്ന് വാരിക്കൊണ്ട് പോയ ഇലുമിനേറ്റിന്റെ, അതായത് ഒരു മെട്രിക് ടൺ മണൽ വാരുമ്പോഴുള്ള വിലയാണ് ഞാൻ പറഞ്ഞത്. ആ മണലിന് പകരം ഇവിടുന്ന് വാരിയെടുത്തത് ഇലുമിനേറ്റ് അടങ്ങിയ ധാതു മണലാണ്. ആ ധാതു മണലിന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ 12,000 രൂപയ്ക്കധികം വിലയുണ്ട്.